അപ്പൊ ഞങ്ങൾ ദേ അമ്പലത്തിൽ പോവാൻ പോവാണ് കേട്ടോ. ദേ റോഡിലൂടെ നിറച്ച് വണ്ടിയൊക്കെ പോകുന്നുണ്ട്. കാരണം നമ്മുടെ ഈ സൈഡിൽ കൂടി വണ്ടിയൊക്കെ ഇപ്പൊ വിടുള്ളൂ കേട്ടോ. ദേ ഒരാൾ അഴിച്ചിട്ടുണ്ട് ഫാഷൻ പരേഡ്, കമ്മലൊന്നും ഇട്ടിട്ടില്ല, എല്ലാം ഊരി വെച്ചിരിക്കുക. അപ്പൊ ദേ ഏട്ടൻ ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്. ഇനിയിപ്പോ ഞങ്ങൾ പോവാണ്. ചാടിപ്പോ പതിനൊന്ന് മുക്കാൽ കഴിഞ്ഞു കേട്ടോ, പന്ത്രണ്ട് മണിയാകാൻ പോകുന്നു. ആ പതിനൊന്ന് അമ്പതായി കേട്ടോ.
പതിനൊന്ന് അമ്പത്.
അപ്പൊ ഞങ്ങൾ പോവാൻ പോവാണ്.
നാല് മണി വരെ കരിമരുന്നുണ്ട്.
ആ ഇപ്പൊ കരിമരുന്ന് പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏട്ടൻ ജസ്റ്റ് ഒന്ന് കിടക്കാന്ന് പറയുമ്പോ ഞങ്ങൾ പറഞ്ഞു വേണ്ട ഒന്ന് പോവാം നമുക്ക് പോയിട്ട്, കാരണം ഇവിടെ നിൽക്കുന്നവർക്കല്ലേ കാണാൻ പറ്റുള്ളൂ.
ഇന്ന് ശിവരാത്രിയാണ് കേട്ടോ. ശിവരാത്രിക്കാണ് ഇവിടുത്തെ ഉത്സവം.
ഈ ഈ കൊച്ചിനെ ഈ ഒരു കൊമ്പും കൂടെ വലിച്ച അടിപൊളിയായിരിക്കും അല്ലേ? അപ്പൊ കൊച്ചിന് പരീക്ഷ തുടങ്ങി കേട്ടോ. കൊച്ചിന് രണ്ട് പരീക്ഷ കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പരീക്ഷയുള്ളൂ.
ആ, എനിക്കിനി പതിനാലാം തീയതിയുള്ളൂ പരീക്ഷ.
പിന്നെ കൊച്ച് പഠിക്കാറൊന്നുമില്ല, കൊച്ച് ബുക്കേ തുറക്കാറില്ല, ബുക്ക് പൂപ്പലടിച്ചതായിരിക്കും തോന്നണേ അല്ലേ കൊച്ചേ? കൊച്ച് അമ്പലത്തിൽ തന്നെയായിരുന്നു, കൊച്ച് അമ്പലത്തിൽ തന്നെയായിരുന്നു.
കൊച്ചു പഠിക്കാറുണ്ട്
ഞാൻ പഠിക്കാറുണ്ട് കേട്ടോ. ഈ കൊച്ചിൻ്റെത് ഞാനാ ഇപ്പൊ പഠിക്കുന്നത്. വരുവോ ഞങ്ങൾ നടക്കുവോ?
സാറേ.
ഒരു മണിക്കൂർ മുന്നേ ഞങ്ങൾ പുറപ്പെട്ട് ഞങ്ങൾ റെഡിയായി ഫ്രണ്ടിൽ നിൽക്കുന്നു.
സാറേ,
അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആയി ഒരു സാറ് മേക്കപ്പിന് കയറിയിട്ട് ഇറങ്ങുവാ. ഏട്ടനെ വീശ കണ്ട ഏ വീശക്ക് എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് ഈ പ്രാവശ്യം. ഏട്ടൻ വെട്ടിയതാണോ?
ആ ബംഗാളി വെട്ടിയത്.
എന്നെ കൂട്ടാതെ നിങ്ങൾ വീഡിയോ എടുത്തല്ലേ?
ബെങ്ക് കാണുന്നില്ല.
അയ്യോ, എനിക്ക് താഴെ ഇറങ്ങി നിക്കണി, താഴെ ഇറങ്ങി നിക്കണി.
ഞാൻ ഞാൻ ഓക്കത്തിലെ സ്റ്റെപ്പേ കയറി ഇരിക്കുന്നുണ്ടടാ കണ്ടോ.
ആ, അങ്ങനെ പറ്റത്തില്ലല്ലോ.
എന്നേക്കാള് എന്നേക്കാള് ഹൈറ്റ് കുറഞ്ഞ ഭർത്താവും ഹൈറ്റ് കുറഞ്ഞ കുട്ടി എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഞാൻ ഏണിപ്പുറത്താ നിൽക്കണത്.
സോറി
ആ
ആരേലൊക്കെ.
സോറി.
അപ്പൊ ഞങ്ങള് അമ്പലത്തിൽ പോകട്ടെ കേട്ടോ, അവിടുത്തെ വീഡിയോ ഒക്കെ കാണിക്കാം. അപ്പൊ ഞാൻ വീടടക്കട്ടെ, പോവാൻ പോവാണ്.
അപ്പം ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൻ്റെ തെക്കേ തെരുവിലാണ് ചാട് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ചാട് വലിച്ച് ദേവിയുടെ നട വരെ എത്തുന്നവരെയാണ് ഇത്. നമ്മൾ കഴിഞ്ഞ ഒരിക്കലും ഒരു രണ്ട് വർഷം മുന്നേയുള്ള വീഡിയോ, രണ്ട് വർഷത്തെ കഴിഞ്ഞ മുമ്പത്തെ വർഷത്തെ ഉത്സവത്തിൻ്റെ വീഡിയോ ചാടിട്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യുവാണ്. കാരണം ചാട് തുടങ്ങിയിട്ടില്ല കേട്ടോ. ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവും തുടങ്ങുമ്പോൾ. അപ്പോൾ ഇങ്ങോട്ട് അമ്പലത്തിൽ വന്നതിന് ശേഷം ഗരുഡന്മാരൊക്കെ ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുക. പക്ഷെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഓരോ വർഷം ചെല്ലുന്തോറും ഇവിടുത്തെ തിരക്ക് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അതേ കുറേ ആൾക്കാർ പായ വിരിച്ചും പേപ്പറൊക്കെ വിരിച്ചിട്ട് നിലത്തിരിക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ അങ്ങനെയല്ല, ചാട് തുടങ്ങുമ്പോൾ കുറച്ച് ആൾക്കാർ വരും, പിന്നെ തിരിച്ച് വീട്ടിൽ പോവും, അങ്ങനെയാണ്. പക്ഷേ ഇപ്പം ഈ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ ഈ ചാടിലോട്ട് ഗരുഡന്മാർ വന്നതിന് ശേഷം ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം അവരതിന് മുന്നേയായിട്ട് അമ്പലത്തിനകത്ത് കയറിയതിന് ശേഷം മാത്രമേ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നൊക്കെ കാണാം. കുറച്ച് വീഡിയോ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ, കാരണം നിങ്ങളിതിന് മുന്നേയും കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതേ ചാടിലേക്ക് ഗരുഡന്മാർ കയറിയിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മേളങ്ങളൊക്കെ തുടങ്ങി നല്ല ഗംഭീരമാകുകയാണ്. മൂന്ന് പേ മൂന്ന് ഗരുഡന്മാരാണ് കേട്ടോ ഇപ്പോൾ ചാടിലുള്ളത്. ഒരു ഗരുഡൻ്റെ കച്ചയൊക്കെ അഴിച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല.
അപ്പം അതൊന്നുകൂടി ചെയ്യുവാന്ന് തോന്നുന്നു. ഉണ്ട്, ഇവിടെ ആൾ നിൽക്കുന്നുണ്ട്, നിറയെ ആളാണ് കേട്ടോ. അടുത്തോട്ടൊന്നും പോകാൻ പറ്റാത്ത അത്രയും തിരക്കാണ്. ആ തിരക്ക് മാത്രമല്ല, പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാണ്, തുള്ളലും ഡാൻസൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് അടിച്ചു പൊളിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഗരുഡൻ, അടുത്ത ഗരുഡൻ, നാലാമത്തെ ഗരുഡൻ റെഡിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കാം, എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോരോ സ്ഥലത്തോട്ട് ഇങ്ങനെ പതുക്കെ വലിക്കും, പിന്നെ നിൽക്കും, പിന്നെ മേളം നടക്കും, അതിനുശേഷം വീണ്ടും വലിച്ചുകൊണ്ട് പോകും. അങ്ങനെയാണ് ദേവിയുടെ ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണ് ഈ ഗരുഡൻ തൂക്കം, അല്ലെങ്കിൽ നമ്മുടെ ചാട് വഴിപാട് എന്ന് പറയുന്നത്. തൂക്കച്ചാടെന്നൊക്കെയാണ് പറയുന്നത്. ഭയങ്കര എന്താ പറയുക, ദേവിക്ക് ഇഷ്ടമുള്ളൊരു ഇതാണ്. രാവിലെ നേരം വെളുക്കുന്നവരെ പ ഈ ഒരു മണി പന്ത്രണ്ടര ഒരു മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ ഇത് പതുക്കെ പതുക്കെ വലിച്ച് അമ്പലനടയിലെത്തുമ്പോൾ, കുറച്ച് ദൂരെ ഉള്ളെങ്കിലും പക്ഷെ അമ്പലനടയിലോട്ട് എത്തുമ്പോൾ രാവിലെ എന്താ പറയുക, നട തുറന്നു കഴിഞ്ഞിട്ടാണ് ദേവിയുടെ നടയിലോട്ട് എത്തുന്നത്. അപ്പോൾ അത്രയും. പിന്നെ ഇതിലെല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ, നമുക്ക് ഈ സമയത്ത് വീട്ടിലൊന്നും കിടന്നുറങ്ങാൻ പറ്റില്ല കേട്ടോ, അത്രയും സന്തോഷമുള്ളൊരു നിമിഷമാണ്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതൊക്കെ ഇങ്ങനെ കാണുക. അതിന് ശേഷം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പോവാം കേട്ടോ. കുറച്ച് നേരെ ഉറക്കം നിൽക്കുന്നുള്ളൂ, കാരണം നമ്മളിന്ന് തിരി പിടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ തിരി പിടുത്തത്തിനൊക്കെ നിന്ന് ഭയങ്കര തിരിപിടുത്തമായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂറോളമുള്ള തിരി, അത്രയും ജനങ്ങളുണ്ടായിരുന്നു, ഭക്തജനങ്ങൾ തിരി പിടിക്കാൻ വേണ്ടിയിട്ട്. ദേ ഇപ്പം ഗരുഡൻ കണ്ടോ, പഴം എറിഞ്ഞു കൊടുക്കുന്നുണ്ട്, ഓറഞ്ച് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും വാങ്ങുന്നുണ്ട് കേട്ടോ. അവിടെ പൊക്കത്തിലൊക്കെ നിൽക്കുന്നവർക്കൊക്കെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികളെയൊക്കെ ഗരുഡൻ ചാടിലോട്ടെടുക്കും. അങ്ങനെ ഭയങ്കര രസമായിട്ട് നടക്കുവാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഈ പ്രാവശ്യം തോന്നിയൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ, ഈ ചാടിൽ നിറയെ ആൾക്കാർ നിൽക്കുന്നതുകൊണ്ട് ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾക്ക് നല്ല രീതിയിൽ ചാട് കാണാൻ, അല്ല ചാടിലെ മേളങ്ങളൊക്കെ നന്നായി ആസ്വദിക്കാൻ പറ്റിയില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം ഭയങ്കരമായിട്ട് ഇതിലെ ആൾക്കാർ കൂടുതലായിരുന്നു. കാരണം ഇത്രയും പേര് സാധാരണ ചാടിലുണ്ടാവാറില്ല കേട്ടോ. ബന്ധു ഈ ചാട് നടത്തുന്നവരാണ് ചാടിലുണ്ടാവും, പിന്നെ ഇതിൻ്റെ വോളണ്ടിയേഴ്സ്, മേളക്കാർ, പിന്നുള്ളത് ഈ ഗരുഡൻ തൂക്കം, നാല് ഗരുഡന്മാരുണ്ടാവും. ഇത്രയും ആൾക്കാരെ ഉണ്ടാവാറുള്ളൂ. പക്ഷെ എന്താണെന്നറിയില്ല, ഈ പ്രാവശ്യം ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് കുറച്ചൊരു തിരക്കും, പിന്നെ പുറ പുറമേ നിന്നുള്ള ആൾക്കാർ ഒത്തിരി ഉള്ളത് കൊണ്ടും അടുത്ത് നിന്ന് പലർക്കും കാണാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് എല്ലാവരും ഒന്ന് പറയുന്നുണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു എന്താണ്, ചിലപ്പോൾ അടുത്ത വർഷങ്ങളിലൊക്കെ അതിൻ്റെ പോരായ്മകളൊക്കെ പരിഹരിച്ച് മുൻപോട്ട് പോകും. പിന്നെ ഇതൊക്കെ നമുക്കൊരു നോക്ക് ദൂരെ നിന്നായാലും കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. കണിച്ചുകുളങ്ങര അമ്മയുടെ മണ്ണിൽ കാലുകുത്താൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ഭക്തജനങ്ങളുണ്ടാവാം. വരാൻ പറ്റാത്ത ഒത്തിരി, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇരുന്ന് ഇരിക്കുന്നവർക്കൊക്കെ ഒരു ദിവസം വരണം, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ഉത്സവം കൂടണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഈ വീഡിയോയിലൂടെ ഇതൊക്കെ കാണാൻ സാധിക്കുമല്ലോ.
ഭയങ്കരമായിട്ട് എല്ലാവരും ആസ്വദിക്കുന്നുണ്ട്. ആസ്വദിക്കുന്ന മാത്രമല്ല, ഇതൊരു ഹരമാണ്. നമ്മുടെ എന്താ പറയുക, ഒരു വിശ്വാസത്തിൻ്റെ ഭാഗവും പിന്നെ ഇതൊരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണല്ലോ. ഉത്സവങ്ങളും ആഘോഷങ്ങളും അല്ലെങ്കിൽ പെരുന്നാളുകളും എല്ലാം നമ്മളെ ആ നമ്മുടെ ഒരു ആഘോഷമാണ്. ഇപ്പം ചാട് ദേ വലിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചാടിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നിന്നത്. കാരണം ഫ്രണ്ടിൽ ഭയങ്കര തിരക്കാണ്. പിന്നെ അവർ വലിക്കുന്നവരുടെ പരിസരത്ത് നമ്മൾ പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മളെയും കൂടെ വലിച്ചുകൊണ്ട് പോകും. അപ്പോൾ അത്രയാണ്. പിന്നെ എല്ലാവരും ആസ്വദിക്കുന്നൊരു സംഭവമാണ് ഇത് ഇങ്ങനെ ഈ പേപ്പറിൽ വരുന്നത്. ഇതിപ്പോൾ നല്ല രസമാണല്ലോ, എല്ലായിടത്തും ഉണ്ട്. ഇത് കഴിഞ്ഞ വർഷവും ഇവിടെ ചാടിന് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അടിപൊളിയായിട്ട് എല്ലാവരും തുള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചാട് ഇങ്ങനെ ഒരു കുറച്ച് വലിക്കും, പിന്നെ നിർത്തും, പിന്നെ മേളം നടക്കും, അതിനുശേഷം വീണ്ടും വലിച്ചുകൊണ്ടിരിക്കും. കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി പേരുണ്ട് കേട്ടോ. ദേ ഇതിവിടെ അനുവിൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ച് മുന്നേ ഞാൻ കുഞ്ഞുങ്ങളെ വിളിച്ചപ്പോൾ അവർ കണ്ടില്ല. ഇപ്പോഴാണ് കേട്ടോ ഞാനിവിടെ ഫോൺ പിടിച്ചേക്കണ കാണുന്നത് കേട്ടോ. എനിക്ക് ഹായ് ഒക്കെ തരുന്നുണ്ട്, ദേ ഉണ്ട് ഹായ് തരുന്നുണ്ട്. ആത്മജും അമലൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഹായ് ഒക്കെ തരുന്നുണ്ട് കണ്ടോ. അനുവിൻ്റെ ഫ്രണ്ട്സിനെ കണ്ടോ? അനു അനു അനുവിൻ്റെ ഫ്രണ്ട്സിനെ ഞാനാണ് ഹായ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആത്മജിനെയും അമലിനെയും നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടു. അനുവിൻ്റെ ക്ലാസ്മേറ്റ്സ് ആണ് കേട്ടോ. ക്ലാസ്മേറ്റ്സ് മാത്രമല്ല, നമ്മുടെ അടുത്തുള്ളവർ കൂടിയാണ് കേട്ടോ പിള്ളേർ. എന്നോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവന്മാർക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എപ്പോഴും കാണുന്ന കേട്ടോ. അത് ഇവിടെ എല്ലാവരും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് പലർക്കും ചാടിൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് അനുവിനെ എപ്പോഴും അകത്തിയേ നിർത്തുള്ളൂ, ഭയങ്കര തിരക്കല്ലേ, അതുകൊണ്ട് കുറച്ച് മാറ്റിയാണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ചാട് പോകുന്ന അനുസരിച്ച് നമ്മളും അതിനൊപ്പം അങ്ങ് പോവും. അങ്ങനെ ദേവിയുടെ നടയിലെത്തുമ്പോൾ ഭയങ്കരമായ തിരക്കായിരിക്കും. കണ്ടോ എല്ലാവരും നിൽക്കുന്ന കണ്ടോ.
ഞങ്ങൾക്കൊന്നും തന്നില്ല ചേട്ടൻ.
ഇത് അവിടെ ഗരുഡൻ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഫ്രൂട്ട്സൊക്കെ എറിഞ്ഞു കൊടുക്കും കേട്ടോ. നമ്മളെ നിൽക്കുന്ന ആൾക്കാർക്കായിട്ട് ഫ്രൂട്ട്സ്, പഴം, എന്താ ഇതിപ്പോൾ ഓറഞ്ചാണ് കേട്ടോ എറിഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ ഇടയ്ക്ക് പഴം എറിഞ്ഞു കൊടുക്കും. ഇപ്പോൾ എറിയുന്നത് അപ്പുറത്തെ ബിൽഡിങ്ങിൽ മുകളിലായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ മുകളിൽ നിൽക്കുന്നവർക്കാണ് ഓറഞ്ച് എറിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗരുഡൻ. അപ്പോൾ അവരും ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം അങ്ങോട്ടും എല്ലാവരും പിടിക്കുന്നുണ്ട്. പിന്നെ ഗരുഡൻ വീണ്ടും എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർ വീണ്ടും ആവേശത്തിൽ എറിയും എറിയുമെന്ന് പറഞ്ഞ് നിൽക്കുന്നു. അങ്ങനെയാണ്. അതുപോലെ എല്ലാവർക്കും ഇവിടെ നിൽക്കുന്നവർക്കും എല്ലാം പഴമായാലും ഓറഞ്ചായാലും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാല് വശത്തായിട്ട് ഈ ചാടിന് നാല് വശത്തും കൊല തൂക്കിയിട്ടിട്ടുണ്ട്, വാഴക്കുല. അത് അമ്പലത്തിലെത്തുമ്പോൾ കംപ്ലീറ്റ് തീർന്നിട്ടുണ്ടാവും കേട്ടോ. ദേ കണ്ടോ വാഴക്കുല. ഈ വാഴക്കുലയാണ് ഓരോന്നായിട്ട് ഉരിഞ്ഞുരിഞ്ഞുരിഞ്ഞ് ഇങ്ങനെ കൊടുക്കും. ഗരുഡനും കൊടുക്കും, അതിൽ നിൽക്കുന്നവരൊക്കെ കൊടുക്കും. ഇത് ഒരു കിട്ടുന്ന ഒരു സന്തോഷമാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും കണ്ടതേ പഴമൊക്കെ എറിഞ്ഞു കൊടുക്കുക. എല്ലാവരും അത് വാങ്ങാൻ നിൽക്കുവാണ്. അപ്പോൾ അടുത്തവർ ചോദിക്കും തന്നൂടേന്ന്. അപ്പം ഞങ്ങൾ ചാട് കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇത് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ പട്ടാണ്. ചിക്കര കുട്ടികൾ പട്ടെറിഞ്ഞിരിക്കുന്നതാണ്. ഇത് പിറ്റേ ദിവസം ഇപ്പം നമ്മുടെ ചാട് കഴിഞ്ഞ് രാവിലെ അല്ല, ശരിക്കും വൈകുന്നേരം ആകുമ്പോഴാണ് പട്ടെറിഞ്ഞതിന് ശേഷം എല്ലാ ചിക്കര കുട്ടികളും ചിക്കര സമർപ്പിച്ച് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ പട്ടെറിയുന്നതോടെ അമ്മയുടെ ചിക്കര കുട്ടികളുടെ ചിക്കര സമർപ്പണമായി. പിന്നെ അവർ തിരിച്ച് വീടുകളിലേക്ക് പോകുന്നതാണ് കേട്ടോ. ഇവിടെ നിറയെ എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വൈകിട്ട് വീണ്ടും നമ്മൾ അമ്പലത്തിൽ ഇപ്പോൾ ചിക്കര കുട്ടികളൊക്കെ പോകാൻ തുടങ്ങിയിരിക്കുകയാണ്. അവർ ദക്ഷിണ കൊടുത്ത് പട്ടെറിഞ്ഞ് പോവുകയാണേ. അപ്പോൾ ആ സമയത്ത് നമ്മൾ വന്നപ്പോൾ എടുത്തതാണിത്. കണ്ടോ, ചി പട്ട് രണ്ട് സൈഡിലായിട്ടും പട്ടെറിഞ്ഞിരിക്കുകയാണ്. മുമ്പ് തൂക്കച്ചാടിലായിരുന്നു കേട്ടോ എറിയുന്നത്. അതിപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ നമ്മളത് നിർത്തിയിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇവിടെയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പട്ടുകളൊക്കെ എറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ചിക്കര കുട്ടികൾ പോകുന്നൊരു കാഴ്ച കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ചിക്കര കുട്ടികൾ സാധനങ്ങളൊക്കെ കയറ്റി വണ്ടിയിൽ പോകുന്നത് കണ്ടോ. അവർ ഇരുപത്തൊന്ന് ദിവസം നമ്മുടെ അമ്മയുടെ മണ്ണിലായിരുന്നു. അതിനുശേഷം അവർ തിരിച്ച് പോവാണ് കേട്ടോ. ശരിക്കും നമുക്കും നാട്ടുകാർക്കും ഒരു വിഷമമുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.